പ്രാർത്ഥിച്ച സമയത്ത് ബ്രദറിൻ്റെ വിരലുകളായിരുന്നു ഇക്കാര്യം പറഞ്ഞത്.
ആ ഇപ്പൊ പറഞ്ഞായിരുന്നു വിരലിന്റെ കാര്യം, സൗഖ്യം.
വിരൽ മടക്കാൻ പറ്റത്തില്ലായിരുന്നു.
ആ അത് അത് പൂർണ്ണമായി മടങ്ങി മടങ്ങി വരുന്നുണ്ട്. വേദന ഇപ്പൊ കുറവാ, ഒരു വേദനയില്ല.
ഓ സ്തോത്രം, വേദനയില്ല.
ആമേൻ സ്തോത്രം.
ഓ സോ ഇത് വലിയ സാക്ഷ്യം.
ആമേൻ.
എത്ര പേരത് കേട്ടായിരുന്നു ആ വിരലുകളുടെ മേൽ കർത്താവിൻ്റെ സൗഖ്യം വെളിപ്പെടുന്നത്?
ഞാൻ
കേട്ടായിരുന്നു.
ഞാൻ കേട്ടു പാസ്റ്റർ.
ഞാൻ ഞാൻ കേട്ടായിരുന്നു പാസ്റ്റർ.
ഞങ്ങളും കേട്ടു.
ആ ബ്രദറെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഹലോ ബ്രദർ.
ആ ആ പറഞ്ഞു.
ഹലോ. ഹലോ ബ്രദർ, ഞാൻ ഹലോ
ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ബ്രദർ പറഞ്ഞത് ഒന്നര മാസമായിട്ട് ബ്രദർ സൂമി കയറി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പ്ലാസ്റ്റിക് സർജറി കഴിഞ്ഞ കൈയായിരുന്നു, കൈ മടക്കാൻ പറ്റത്തില്ലായിരുന്നു, വേദനയുണ്ടായിരുന്നു. എന്നാൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കർത്താവ് എന്ത് ചെയ്തു? സൗഖ്യമാക്കി. ഞാൻ പറഞ്ഞല്ലോ, വേലക്കാരൻ കൂലിക്ക് യോഗ്യൻ. അപ്പോൾ എനിക്ക് എന്തുണ്ട്? പ്രാർത്ഥിച്ച എനിക്കുണ്ട്, എന്തുണ്ട്? ഒന്ന് പറഞ്ഞേ ഉറക്കെ.
ഹലോ
പ്രാർത്ഥിച്ച എന്ത്?
കൂലിയുണ്ട്.
പ്രാർത്ഥിച്ച ആ ഉണ്ട്,
പ്രതിഫലമുണ്ട്,
പ്രതിഫലം.
ആ പ്രതിഫലമുണ്ട്, പ്രതിഫലമുണ്ട്.
പ്രതിഫലമുണ്ട്.
ആ അങ്ങനെയാണെങ്കിൽ ആ അപ്പോൾ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുന്നയാൾക്ക് പ്രതിഫലം ഉണ്ടെങ്കിൽ ഞാനിത് മുഴുവൻ കൊണ്ടുപോകും.
പ്രതിഫലമുണ്ട്.
മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ ചാടിക്കയറി നിങ്ങൾ പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ ഒരു അത്ഭുതം നിങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെട്ടാലും ആ ശരീരത്തിൽ നിങ്ങൾ ചെയ്ത നിമിത്തം ഇതിനെല്ലാം പ്രതിഫലമുണ്ട് പ്രിയരെ. ഇതാണ് സുവിശേഷ വേല. അതല്ലാതെ ഞാൻ പറയും സുവിശേഷ വേല എന്ന് പറയുന്നത് നിങ്ങൾ ചിന്തിക്കുന്ന പോലെ അല്ല. സുവിശേഷ വേല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ് സുവിശേഷ വേല. പിന്നെയും നമുക്ക് പ്രാർത്ഥിക്കാം. എനിക്ക് പറയാം, ഞാൻ പറയില്ല, എനിക്ക് ഈ രാത്രി മൊത്തം ഇരുന്നാലും വലിയ സന്തോഷമാണ്. കർത്താവ് നമ്മളെ പിന്നെയും പിന്നെയും ശക്തമായിട്ട് ഉപയോഗിക്കും. ഇനിയും നമുക്ക് വേദനകൾ മാറി ഇനിയും ഇതിൻ്റെ അകത്തുണ്ട്. നിങ്ങൾക്ക് പറയാനുള്ള അവസരങ്ങൾ ഇന്ന് കർത്താവ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ഇനിയും ആ രോഗങ്ങൾ സൗഖ്യം, ഇത് ഏത് രാജ്യത്താണ് നിങ്ങളിരുന്നാലും രോഗസൗഖ്യങ്ങൾ നിങ്ങളുടെ ശരീരത്തിൻ്റെ മേൽ വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് മറ്റാർക്കെങ്കിലും രോഗം സൗഖ്യം വേദന മാറിയവരുണ്ടെങ്കിൽ പറഞ്ഞു തുടങ്ങണം. പറഞ്ഞു, മറ്റാർക്കെങ്കിലും അനുഭവം ഉണ്ടോ വേദന മാറിയൊരു?
ബ്രദർ ബ്രദർ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ ബ്രദർ.
ചുരുക്കമാ. ആ
ഇന്ന് ഞാൻ പ്രാർത്ഥിക്കാം.
ആ
ആ പോയ ഭവനത്തിൽ ആ ആ സഹോദരന്റെ കാല് വിരല് ഒന്നോ രണ്ടോ വിരല് മുറിച്ചതാണ്. അപ്പൊ ആ കാല് നല്ലതായിട്ട് ബാൻഡേജ് ഇട്ട് കെട്ടി വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പൊ മ- മരണശയ്യയിൽ കിടക്കുന്ന അവസ്ഥയിലാണ് കിടന്നിരുന്നത് ആ ക- കക്ഷി.
മറ്റേ ഈ വെളി ഈ വെളിപ്പെട്ട വീടാണോ സിസ്റ്റർ പറഞ്ഞത്?
അതെ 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 ബ്രദർ.
അവർക്ക് അവർക്ക് വേണ്ടി പിന്നെയും പ്രാർത്ഥിച്ചോണം.
അവരുടെ മ- അവരുടെ മകനും മകളും ഈ ര- കഴിഞ്ഞ ആഴ്ചയിൽ ആക്സിഡന്റ് ആയി. അതിന്റെ അതിന്റെ കൈ ഒടിഞ്ഞ് പിന്നെ ക- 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 കഴുത്തിൽ കൂടെ ബാഗ് ഇട്ടിരിക്കുകയാണ്. പിന്നെ ഇടി ആ
അയ്യോ, അവർക്ക് വേണ്ടി അവർക്ക് വേണ്ടി ഇതവരെ ഇതവരെ കേൾപ്പിച്ചോണം. അവരോട് പ്രത്യേകം പ്രാർത്ഥിക്കണം. കാര്യം കർത്താവ് വെളിപ്പെടുത്തിയാണ്. ദൈവസന്നിധി ചേർന്ന് നിന്നാൽ ഈ അനർത്ഥത്തിൻ്റെ പിശാച് ആ വീട്ടിൽ നിന്ന് വിട്ടൊഴിഞ്ഞു പോയി കർത്താവ് ഈ മേഖലയിലെല്ലാം സമാധാനം കൊണ്ടുവരുമെന്ന് പറയണം കേട്ടോ.
ആ ആ
കർത്താവ് ഇന്ന് പ്രിയം ഇന്ന് സിസ്റ്റർ അവിടെ പോ
ആ പറയാം ബ്രദർ. ഇത് പിന്നെ ഇത് ഈ
സിസ്റ്റർ അവിടെ പോയത് തീർച്ചയായിട്ടും അതൊരു അനുഗ്രഹമാണ്. അതിൻ്റെ പ്രതിഫലം കർത്താവ് തരിക തന്നെ ചെയ്യും കേട്ടോ.
ആമേ ആമേ സ്തോത്രം ബ്രദർ.
ഗോഡ് ബ്ലെസ് you.
ബ്രദറെ, ഇപ്പൊ ഈ വിരലിന്റെ കാര്യം പറഞ്ഞില്ലേ ബ്രദറെ, അത് എന്റെ കാലിന് അതുപോലെ സ്പൈനൽ കോഡ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എന്റെ കാല് രണ്ടും ബാലൻസും പോയി, കാ നല്ല തരിപ്പും പോകച്ചിലും.
ആ ആ
അപ്പൊ ഞാൻ ആ വിരലേലൊക്കെ ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പോഴാ ബ്രദറെ ഈ ആലോചന പറഞ്ഞത്.
പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എങ്ങനെയുണ്ട് സിസ്റ്റർക്ക് ഇപ്പോൾ?
ഇപ്പൊ ആ തരിപ്പ് ഇങ്ങനെ ചെറുതായിട്ടൊരു കുറയുന്ന പോലെ തോന്നുന്നുണ്ട്.
അത് പൂർണ്ണമായിട്ടും കുറഞ്ഞേ പറ്റത്തുള്ളൂ. പൂർണ്ണമായിട്ട് പറയണം, യേശു എൻ്റെ ഈ വേദന വഹിച്ചതാണ്, എൻ്റെ ഈ തരിപ്പും ബുദ്ധിമുട്ടും യേശു എൻ്റെ ക്രൂശിൽ വഹിച്ചതാണ്, എനിക്ക് പൂർണ്ണ സൗഖ്യം എൻ്റെ അവകാശമാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ. ആ തരിപ്പ് പകുതി പോയാൽ പോരാ, പൂർണ്ണമായിട്ടും മാറിയിരിക്കണം കേട്ടോ. അതാണ് അവകാശം, അതാണ് അവകാശം.
ഉം.
Pastor
God bless you sister. പ്രാർത്ഥിച്ചോണ്ടിരുന്നു കേട്ടോ, പറഞ്ഞുകൊണ്ടേയിരിക്കണം. കർത്താവ് ഞങ്ങളുടെ തിരുമുറിവിൽ എനിക്ക് പൂർണ്ണ സൗഖ്യം കേട്ടോ, അത് പറഞ്ഞ് കാണിക്കണം കേട്ടോ. God bless you sister.
Okay.
മറ്റാരെങ്കിലും ഉണ്ടോ?
പാസ്റ്റർ സ്തോത്രം സ്തോത്രം.
വേദന വേദന മാറിയൊരു വേഗത്തിൽ വേഗത്തിൽ പറഞ്ഞ്.
പാസ്റ്റർ സ്തോത്രം. ഞാൻ എനിക്ക് വേദനയില്ല, എനിക്ക് എൻ്റെ കാലിന് മരപ്പായിരുന്നു. ഒരു കാലിന്റെ ഇടത് കാലിന്റെ പാദത്തിന് മരപ്പായിരുന്നു. അപ്പൊ ഞാൻ കുറെ നാള് ഈ ആയുർവേദ മരുന്ന് കഴിച്ചായിരുന്നു.
ഉം.
അപ്പൊ എനിക്കിത് കുറഞ്ഞായിരുന്നു.
എത്ര നാളായിട്ടുള്ളതാ ആൻറ്റി?
ആ മരുന്ന് നിർത്തി കഴിഞ്ഞു അതൊരു ഒരു വർഷത്തോളമൊക്കെ ആയി എനിക്ക് കാലിന്, ഒരു വർഷം അല്ല, രണ്ട് വർഷത്തോളമായി എനിക്ക് കാലിന്റെ പാദത്തിന് ഇങ്ങനെ തരിപ്പ്. അപ്പൊ ഞാനത് പിന്നെ ആയുർവേദ മരുന്ന് കഴിച്ചോണ്ടിരുന്നപ്പോ എനിക്ക് കുറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞ് നിർത്തി കഴിഞ്ഞപ്പോ പിന്നെ എനിക്ക് ആ വേദന മരപ്പ് ഇങ്ങനെ വന്ന് തുടങ്ങി. അപ്പൊ ഞാനിത് കുറെ ദിവസമായിട്ട് ഇങ്ങനെ കാലിന് കാലിന്റെ പാദത്തിൽ കൈ വെച്ച് ഇങ്ങനെ എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു.
ഉം.
അപ്പൊ ഇന്ന് ഞാൻ ചർച്ചിലിരുന്നപ്പോ ഞാനിങ്ങനെ ആലോചിക്കുക, എന്റെ കാലിന്റെ മരപ്പ് പോയല്ലോ, അത് എപ്പോഴാ പോയെന്ന് എനിക്കറിയില്ല.
ഉം.
ഇത് പ്രാർത്ഥിച്ചോണ്ടിരുന്നപ്പോ എനിക്ക് മാറിപ്പോയത്.
ആമേൻ. ഒരു അതായത് ഇത് പറഞ്ഞിട്ട് എത്ര എത്ര വർഷമായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്ന? രണ്ട് വർഷമായിട്ട്.
രണ്ട് വ- ര- രണ്ട് വർഷമായിട്ട് എനിക്ക് കാലിന് മരപ്പ് ഇതുണ്ട്, തരിപ്പുണ്ടായിരുന്നു എപ്പോഴും.
ആയുർവേദമാണോ അലോപ്പതിയാണോ കാണിച്ചത്? ഏതാ?
ആയുർവേദം ആയുർവേദം ഞാൻ കുറെ ഒരു പിന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്ന് കുറെ നാൾ ആയുർവേദം ഞാൻ ഒരു ആറ് മാസം കഴിച്ചായിരുന്നു. അത് മരുന്ന് നിർത്തി കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് തുടങ്ങിയ വേദന മരപ്പ്.
ഉം. ഒരു മാറ്റവും ഇല്ലായിരുന്നു.
ഇങ്ങനെ ഈ സൂമിൽ ഇല്ല. അപ്പൊ ഈ സൂമിൽ ഞാൻ ഇങ്ങനെ കൂടിക്കൊണ്ടിരുന്നപ്പോ ഞാനത് എന്നും കൈവച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ അത് മാറിപ്പോയി. എനിക്ക് എപ്പോഴാ മാറിയെന്ന് എനിക്കറിയുന്നില്ല. ഇപ്പൊ ഞാനത് ഇന്ന് ഞാൻ സൂമിൽ
സിസ്റ്റർ കൈവച്ച് പ്രാർത്ഥിക്കുമായിരുന്നു.
ആ അതെ.
ആ, അപ്പോൾ സ്തോത്രം. കർത്താവിൻ്റെ കൃപയാൽ അത് മാറിപ്പോയി. വലിയ അത്ഭുതമാണ്. പറഞ്ഞു കേട്ടില്ലേ, ആയുർവേദം കാണിച്ചു, മരുന്ന് കഴിച്ചു, ഒരു മാറ്റമില്ല. രണ്ട് വർഷമായിട്ട് അതിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആറ് മാസമായിട്ട് മരുന്ന് കഴിച്ചിട്ടും വ്യത്യാസമില്ലായിരുന്നു. എന്നാൽ സൂമിൽ പ്രാർത്ഥന കൂടിക്കൊണ്ടിരുന്നപ്പോൾ കൈവച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതാണ് കൈ വെക്കണം നിങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ. ഇനി മുതൽ നിങ്ങൾ കൈവച്ച് ആ രോഗികളെ സൗഖ്യമാക്കുക. കർത്താവ് കൊടുത്ത സൗഖ്യത്തിന് നന്ദി യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you sister. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
മറ്റാരെങ്കിലും ഉണ്ടോ? മറ്റാരെങ്കിലും സാക്ഷ്യം പറയാനുണ്ടോ?
ബ്രദറെ ബ്രദറെ Praise the Lord.
ഉം, ഉം,
Brother ബ്രദറെ, ഇന്നലെ ഞാൻ എനിക്ക് ഇത് പറഞ്ഞില്ലായിരുന്നു, ദൂത് പറഞ്ഞില്ലായിരുന്നോ റീബ കൊച്ചിന്റെ കാര്യം?
ഉം. പറഞ്ഞു. ആ ഉം.
ആ കുഞ്ഞിനെ ഞാൻ ഇന്ന് വിളിച്ച് അവരോട് പറഞ്ഞ്, എനിക്ക് രാവിലെ വിളിക്കാൻ പറ്റില്ല, ഞാനിപ്പോ വന്ന് ഞാൻ ജോലിക്ക് പോയി ഏഴ് മണിയായപ്പോ വന്ന ശേഷം വിളിച്ച. അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ പുള്ളിക്കാരനോർത്ത് ഞാനിങ്ങനെ വരാൻ വേണ്ടിയിട്ട് വിളിച്ച. ഇല്ല, ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഒരു സൂം മീറ്റിംഗ് കൂടുന്നുണ്ട്, അപ്പൊ അതിലിങ്ങനെ കൊച്ചിന്റെ കാര്യം പറഞ്ഞായിരുന്നു. ആ ചേച്ചി, ആ കുഞ്ഞിന് പനിയായിരുന്നു, ഇന്നലെയൊക്കെ ഭയങ്കര പനിയായിരുന്നു. അപ്പൊ ഞങ്ങള് ഇന്ന് രാവിലെ പള്ളിയിൽ കൊണ്ടുപോയി പ്രാർത്ഥിച്ച് കൊച്ചിന് മരുന്ന് കൊണ്ടുപോയി, പിന്നെ ചുമയായിപ്പോ. ഞാൻ പറഞ്ഞു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഈ ഐഡിയ അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പക്ഷേ പക്ഷെ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു മനസ്സിൽ ഞാൻ അവിടെ നിൽക്കുമ്പോ എപ്പോഴും വചനം കേൾക്കുമായിരുന്നേ. ഞാൻ അപ്പൊ ഇവര് ഒരു ദിവസം എന്നോട് വന്നിട്ട് പറഞ്ഞ്, ഞാൻ ചേച്ചി എപ്പോഴും ഇങ്ങനെ വചനം കേട്ടാ പിള്ളേരുടെ മേലിൽ ശ്രദ്ധ ഉണ്ടാവൂല എന്നുള്ള ഒരു ഇത് എനിക്ക് വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ എപ്പോഴും വചനം കേൾക്കുമ്പോ ഞാൻ എപ്പോഴും ദൈവത്തോട് ഇങ്ങനെ കുഞ്ഞുങ്ങളെ കരുതാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ഒരനർത്ഥവും ഞാൻ അവിടെ ഉള്ളപ്പോ സംഭവിക്കില്ല, കുഞ്ഞുങ്ങൾ നല്ല സുരക്ഷിതരായിരിക്കുമായിരുന്നു. പക്ഷെ അവരന്നേരം പറഞ്ഞിപ്പോ ഇപ്പൊ എനിക്കത് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുന്ന എനിക്കൊരു ഉള്ളിലൊരു ബോധ്യം വന്നു ബ്രദറെ. ഒരു ദൈവത്തിന് വലിയൊരു എന്നുവെച്ചാല്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മിസ്റ്റർ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, പിന്നെയും പ്രാർത്ഥിക്കണം. കർത്താവ് ഇനിയും അവരെ അവർക്ക് വേണ്ടി നിങ്ങളെ ഉപയോഗിക്കും. സിസ്റ്ററുടെ പ്രാർത്ഥന വേണമെന്ന് പറയുന്ന രീതിയിലേക്ക് ആ കുടുംബത്തെ ദൈവം ആക്കും കേട്ടോ. അങ്ങനെ അങ്ങനെ തന്നെ പ്രതീക്ഷിച്ചിരുന്നോണം.
ആമേൻ,
കർത്താവ് അങ്ങനെ ഒരു തലത്തിലേക്ക് കൊണ്ടുപോകും. കർത്താവ് അങ്ങനെ മാറ്റത്തിലേക്ക് കൊണ്ടുപോകും കേട്ടോ.
ആമേൻ.
God bless you sister. കർത്താവ് മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം?
Brother, hello brother,
ആ പറഞ്ഞോ.
ബ്രദറെ,
ആ
hello,
ഒരു സാക്ഷ്യം പറയാം.
ആ പറഞ്ഞോ.
ആ ഒരു സാക്ഷ്യം പറയാം brother.
ബ്രദറെ, എനിക്ക് കഴിഞ്ഞ ആഴ്ച മുഴുവൻ രാ- എനിക്ക് ചുമയും ജലദോഷമായിരുന്നു കഴിഞ്ഞ ആഴ്ച മുഴുവൻ. അത് ഒരു മിനിറ്റിൽ ഒരു മുപ്പത് വട്ടമെങ്കിലും ചുമ ചുമച്ച് ചുമച്ച് വയറൊക്കെ ഭയങ്കര വേദന. എന്നിട്ട് ഇന്നലെ ഞാൻ മൂന്ന് പകല് മൂന്ന് മണി സമയത്ത് കുറേ വചനം ഇരുന്ന് പറഞ്ഞ് എനിക്ക് അന്യഭാഷ പോലെ എനിക്ക് പറയാൻ കിട്ടി. അതും പറഞ്ഞിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കുറെ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറോളം ഇരുന്ന് വചനം പറയല്, അന്യഭാഷ പറയലിരുന്ന് അങ്ങനെ ഇരുന്നപ്പോണ്ട് എന്റെ ചങ്കിനകത്ത് എന്റെ ഈ തൊണ്ടയുടെ അവിടുന്ന് എന്തോ എരി ഇറങ്ങണ പോലെ. അതോടുകൂടി എനിക്ക് ചുമ നിന്നു, ഭയങ്കരമായ ചുമ നിന്നു.
ആമേൻ
എനിക്ക് പേടി എന്താന്ന് ചോദിച്ചാൽ എന്റെ സ്പൈനൽ കോഡിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇങ്ങനെ ചുമക്കുമ്പോ അവിടെ എന്തെങ്കിലും പ്രശ്നം. അങ്ങനത്തെ എന്റെ ചുമ നിന്നു ബ്രദറെ. ഇന്നലെ രാത്രി ഒന്നാന്തരമായിട്ട് ഞാൻ ഉറങ്ങുകയും ചെയ്യുന്നു. പകലൊക്കെ ഒന്ന് നന്നായി ഞാൻ ചുമക്കാതിരുന്നു.
ആമേൻ. വലിയ സാക്ഷ്യമാണ്. പറഞ്ഞ പോലെ തന്നെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ പ്രിയ അവർ പറഞ്ഞ പോലെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അന്യഭാഷാ വരവും കൂടെ കയറി വന്നു.
അങ്ങനെ.
ആ കൂടെയും പ്രാർത്ഥിച്ചു. കർഷ കർത്താവ് അത് പൂർണ്ണ സൗഖ്യത്തെ കൊടുക്കുവാൻ ഇടയായി തീർന്നു. യേശുവിൻ്റെ നാമത്തിൽ അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വലിയ പ്രവർത്തികൾ കാണും കേട്ടോ. ഭയപ്പെടരുത്.
ആമേൻ.
കർത്താവ് എൻ്റെ ഒരു സ്പൈനൽ കോഡിന് ഒരു കുഴപ്പവും വരത്തില്ലെന്ന് എപ്പോഴും പറഞ്ഞോണം കർത്താവാണ്. മറ്റാരെങ്കിലും ഉണ്ടോ? വേഗത്തിൽ പറഞ്ഞാട്ടെ. നിന്ന് നമ്മുടെ ചുരുക്കം സാക്ഷ്യങ്ങളെ പറഞ്ഞുള്ളൂ.
Hello brother, hello,
നാളെ നമുക്ക് വിശദമായിട്ട് കേൾക്കാം. ആ പറഞ്ഞോ.
hello brother.
പറഞ്ഞോ.
പിന്നെ നമ്മൾ സുകുമാരൻ പറഞ്ഞ ഒരു വ്യക്തി നമ്മൾ വെന്റിലേറ്ററിൽ കിടന്ന് സംസാരിക്കാണ്ടായിരുന്നു.
ഉം.
കുറച്ച് ഒരു പത്തിരുപത് ദിവസം മുമ്പ് അങ്ങനെ ആയിരുന്നാണ് അസുഖം.
ഉം. ഉം.
അതിനുശേഷം ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിൽ പോയി കിടന്ന കിടപ്പന്നായിരുന്നു.
ഉം.
ശ്വാസം മുട്ടലൊക്കെ ആയിരുന്നു. പിന്നെ ഹോസ്പിറ്റലിനൊക്കെ ഡിസ്ചാർജായി വീട്ടിൽ വന്ന ശേഷം ആള് കിടപ്പിൽ തന്നെയാണ്. പിന്നെ യൂറിനൊക്കെ ഒരു നോർമലായിട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നത് പറഞ്ഞു. അപ്പൊ ഞാൻ ആ വ്യക്തിയെ ഒന്ന് പോയി കാണണം പറഞ്ഞു. എൺപത്തി ആറ് വയസ്സാണ്. അപ്പൊ ഇന്നലെ ഞാൻ കാണാൻ പോയി. അതുപോലെ കൈവച്ച് പ്രാർത്ഥിച്ചു. കൈവച്ച് പ്രാർത്ഥിക്കും. അവരുടെ രോഗം എന്താണെന്നൊക്കെ ചോദിച്ചു. അപ്പൊ അവരത് ഇത്ര ദിവസം അവര് വെളിപ്പെടുത്തിയിട്ടില്ല. സ്ട്രോക്ക് വന്നിട്ടുണ്ട്. അപ്പൊ എൺപത്തി ആറ് വയസ്സായപ്പോ സർജറി ചെയ്യാൻ ആൻജിയോ ചെയ്യാൻ പറ്റില്ല പറഞ്ഞു ഡോക്ടർ. ഈ ഏജ് ആയില്ല. അപ്പൊ ഞാൻ നന്നായി ഒന്ന് പ്രാർത്ഥിക്കട്ടെ ചോദിച്ചു. പ്രാർത്ഥിച്ചോളൂ പറഞ്ഞു. നിങ്ങൾ പ്രാർത്ഥിച്ചോണ്ടാണ് വെന്റിലേറ്ററിലെ ആള് സംസാരിച്ചതും ഡോക്ടറെ അതിശയപ്പെട്ടു പോയി. സംസാരിച്ചു, കണ്ണു തുറന്നതും. അങ്ങനെ ഒരു വലിയൊരു അത്ഭുതമാണ് നടന്നത്. ഇന്നിപ്പോ ആള് ഇന്നലെ ഞാൻ കൈവച്ച് പോയി സംസാ പ്രാർത്ഥിച്ചു. കയ്യും കാലും നെറ്റിയിലെല്ലാം പിടിച്ച് നന്നായി പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നെ അറിയോ ചോദിച്ചു, അറിയില്ല എന്നും പറഞ്ഞു. അങ്ങനെയുള്ള വ്യക്തി ഇന്ന് രാവിലെ ചെയറിൽ എണീറ്റ് വന്നിരുന്നു, ടി വി കാണാൻ തുടങ്ങി. വലിയൊരു അനുഗ്രഹമാണ് അവിടെ കൊടുത്ത്. രണ്ടാൾ പിടിക്കേണ്ട വ്യക്തിയായിരുന്നു ബ്രദർ. വലിയൊരു അനുഗ്രഹം കൊടുത്തത് നന്ദി.
ആമേൻ. തീർച്ചയായിട്ടും ഇത് വലിയൊരു സാക്ഷി. പറഞ്ഞ പോലെ തന്നെ വെന്റിലേറ്ററിൽ കിടന്ന രോഗിയെ പ്രാർത്ഥിച്ചു. ആ വ്യക്തി ഡോക്ടർ പോലെ അതിശയത്തിൽ എണീറ്റ് വന്ന് സംസാരിക്കാൻ തുടങ്ങി. പറഞ്ഞ പോലെ തന്നെ ആരും തിരിച്ചറിയത്തില്ലായിരുന്നു, ആ ഓർമ്മ നഷ്ടപ്പെട്ടു പോയായിരുന്നു. പക്ഷെ പ്രാർത്ഥനയ്ക്ക് ശേഷം ആ വ്യക്തി രണ്ടുപേരും കൂടി പിടിച്ചു നടക്കേണ്ട വ്യക്തി തന്നെ നടന്നു വന്ന് അവിടെ ഇരിക്കാനും കസലിരിക്കുവാനും തിരിച്ചറിയാനും തുടങ്ങി. അത് വലിയൊരു സാക്ഷ്യമാണ്. അപ്പം നിങ്ങളൊരു പ്രാർത്ഥനയുടെ ശക്തി കൊണ്ടോ നിങ്ങളത് പ്രാർത്ഥിച്ചപ്പോൾ ആ വെന്റിലേറ്ററിൽ നിന്ന് മരണത്തിലേക്ക് പോകേണ്ട വ്യക്തി ജീവനിലേക്ക് മടങ്ങി വന്നു. ആമേൻ. ഇതേപോലെ കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങൾ നിങ്ങളൊരു മടി കാണിക്കണം. നിങ്ങൾ ആദ്യമൊക്കെ ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു തവണ പ്രാർത്ഥിച്ചിട്ട് സൗഖ്യം കണ്ടില്ലെങ്കിൽ പിന്നെയും ചെല്ലും. നമുക്കെന്ത് എന്ത് ഉദ്ധരിക്കുന്നത് കർത്താവാണ് പ്രതിഫലം തരുന്നത്. ദൈവം ചിലപ്പോൾ പിന്നെയും അവിടെ ചെന്നാൽ വചനം പറയാൻ വേണ്ടി അവന് കൂടുതൽ പിന്നെയും വചനത്തിൽ ആഴപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. കുറച്ചും കൂടെ അവൻ വചനം കേൾക്കാൻ ചിലപ്പോൾ ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ പിന്നെയും ചെല്ലണം, മടുത്തു പോകരുത്. കർത്താവാണ് നമ്മുടെ വേല വേലയ്ക്ക് നമ്മളെ ആക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെയും പ്രാർത്ഥിക്കുക, പിന്നെയും തുടർന്നുകൊണ്ടിരിക്കുക, സൗഖ്യം കാണുന്നത് വരെ ചെയ്യുക. കർത്താവ് അത് സാക്ഷ്യമാക്കി മാറ്റുവാൻ ഇടയായിത്തീരും. മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ വേഗത്തിൽ ഒരു സാക്ഷ്യം പറഞ്ഞാട്ടെ. ഞാൻ അടുത്ത ഒന്ന് രണ്ട് ഒന്ന് രണ്ട് സാക്ഷ്യം നടത്ത് നമുക്ക്
ഒന്നും കൂടി ഒരു സാക്ഷ്യം കൂടിയുണ്ട്. ഒരു എൺപത്തിയേഴ് വയസ്സായ ഒരമ്മ നമ്മളുടെ നമ്മളുടെ വീട്ടിന്റെ അടുത്താണേ.
പെട്ടെന്ന് പറയാം.
ആ അമ്മ ഡെയിലി ഇതുപോലെ ഹോസ്പിറ്റലിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആംബുലൻസ് വരും, കൊണ്ടുപോകും. അപ്പൊ അത് അത് ലിക്വിഡായിട്ട് വെള്ളം ഓക്സിജൻ ട്യൂബ് കൂടെയാണ് മൂക്കിൽ കൂടി വെച്ച് അങ്ങനെ കൊടുത്തോണ്ടിരുന്നത്. അപ്പൊ ഞാനൊരു ദിവസം പ്രാർത്ഥിക്കട്ടെ ചോദിച്ചപ്പോ അതൊക്കെ പ്രാർത്ഥിക്ക പറ്റി പറ്റിക്കലാണോ പറഞ്ഞു. ഞാനതൊന്നും വിശ്വസിക്കാനേ പോയില്ല. അവര് മനസ്സിൽ അവരങ്ങനെ തോന്നിയതാണ്. ഞാൻ കൈവച്ചൊക്കെ പ്രാർത്ഥിച്ചു വന്നു. പിന്നെ വീട്ടിലിരുന്ന ദിവസം ഞാൻ ആ അമ്മയ്ക്ക്, വത്സല എന്നാണ് പേര്, ആ അമ്മയ്ക്ക് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. മിനിയാന്ന് ഞാൻ കാലത്ത് നാലു മണിക്ക് സെറ്റ് പാല് വാങ്ങാൻ വന്നപ്പോ ആ വീട്ടിലെ ഹോം നേഴ്സ് അവിടെ ഉമ്മറ തൂത്തുവാരായിരുന്നു. ആ അമ്മയ്ക്ക് എങ്ങനെയുണ്ട് ചോദിച്ചപ്പോ പറഞ്ഞു, അമ്മപ്പ സ്പൂണ് കൊണ്ടപ്പം ഭക്ഷണം ഭാഗം കോരി കൊടുക്കുന്നു, ട്യൂബും എടുത്തു നോക്കുന്നു പറഞ്ഞു. വലിയൊരു അനുഗ്രഹമാണ് ആ അമ്മയ്ക്ക് കൊടുത്തത് ബ്രദർ.
ആമേൻ.
ഒരുപാട്.
തീർച്ചയായിട്ടും അതും വലിയൊരു സാക്ഷ്യം തന്നെയാണ്. ഇപ്പം നമ്മൾ ഇതേപോലെ കിടപ്പുരോഗികൾക്കൊക്കെ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. കുടുംബത്തിൽ നിങ്ങൾ പോയി വിസിറ്റ് ചെയ്തവർക്ക് വേണ്ടിയൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ പറ്റും. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ പറ്റും. നിങ്ങൾക്ക് ആ സമയത്ത് ദൈവം നിങ്ങളോട് സംസാരിക്കും. നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ ദൈവം നിങ്ങളോട് സംസാരിക്കാൻ തുടങ്ങും. നിങ്ങൾക്കിതുപോലെ കൃപാവരങ്ങൾ ഉപയോഗിക്കപ്പെടും, നിങ്ങളിലൂടെ വെളിപ്പെടും. അപ്പോൾ ദൈവം ആ വ്യക്തിയോട് സംസാരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ നിങ്ങളോട് വെളിപ്പെടുത്തും ദൈവം. കർത്താവ് ഇത് ചെയ്യും. ഞാനിപ്പോൾ ഒരു വാക്ക് നിങ്ങൾക്ക് നിങ്ങൾ കർത്താവിൻ്റെ വേലയിൽ വിതച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചോട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നമുക്ക് അവരെ ഒന്ന് ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ വേലയിൽ വിതച്ചവരെ ബ്ലസ് ചെയ്യുന്നു. നിങ്ങൾക്ക് വിതയ്ക്കുവാൻ പിന്നെയും കർത്താവ് അവസരങ്ങളെ തുറക്കട്ടെ. കർത്താവ് ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. വിതച്ചവർക്കെല്ലാം മറുപടി കൊടുക്കാൻ കഴിയത്തില്ലെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് അവരെ ബ്ലസ് ചെയ്യുന്നു. കേട്ടതുപോലെ ഇതെല്ലാം കർത്താവിൻ്റെ വേലയ്ക്കാണപ്പാ. വേലക്കാരൻ കൂലിക്ക് യോഗ്യനാണല്ലോ അപ്പ. സുവിശേഷത്തിന് വേണ്ടി എന്തു ചെയ്താലും അതിനെല്ലാം പ്രതിഫലമുണ്ടല്ലോ. ഈ ദിവസങ്ങളിൽ അവർ നന്മ വിതയ്ക്കുമ്പോൾ ഔദാര്യമായിട്ടല്ല, അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് ഔദാര്യമല്ല, ദൈവം എനിക്ക് തന്ന നന്മയിൽ അവൻ്റെ വേലയ്ക്ക് വേണ്ടി ഞാൻ കൊടുക്കുന്നതാണ്. ഇത് ഔദാര്യമല്ല, എനിക്ക് പ്രതിഫലം കിട്ടുന്ന ഒരു ദൈവമുണ്ട്. അപ്പം കർത്താവിൻ്റെ വേലയിൽ വിതയ്ക്കുമ്പോൾ ഒരു കാര്യം ഓർത്തണം, ദൈവം എൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് ഞാൻ വിതയ്ക്കുമ്പോൾ ഇതിനും എനിക്ക് പ്രതിഫലം തരുന്ന ദൈവമുണ്ട്. അതുകൊണ്ട് ഇത് നഷ്ടമല്ല. ഇത് നിമിത്തം ഒരു വ്യക്തി രക്ഷിക്കപ്പെടുമ്പോൾ, സുവിശേഷം അറിയിക്കുമ്പോൾ, സുവിശേഷത്തിന് വേണ്ടി പ്രയോജനപ്പെടുമ്പോൾ അത് എനിക്ക് അനുഗ്രഹമായി തീരുന്നു. കർത്താവെ ഞങ്ങളൊന്ന് അനുഗ്രഹിക്കുന്നപ്പോൾ ആ വിതച്ചവരെ ബ്ലസ് ചെയ്യുന്നു. നന്മ കൊണ്ട് സ്വർഗം നിറയ്ക്കുന്നതിന് നന്ദി പറയുന്നു. അത്ഭുതകരമായി തന്നെ ദൈവം പ്രവർത്തിക്കുന്നല്ലോ, അത്ഭുതകരമായി.